ഇന്നത്തെ ദിവസം West Indies Cricket ചരിത്രത്തിൽ ഒരിക്കലും മറക്കപ്പെടാത്ത ദിവസമാകും. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ 8 റൺസിന്റെ ത്രസിപ്പിക്കുന്ന വിജയം നേടാൻ വെസ്റ്റ് ഇൻഡീസിനായി. ഓസ്ട്രേലിയയുടെ ഉരുക്കുകോട്ടയിലൊന്നായ ഗാബയിലാണ് West Indies ഈ ചരിത്ര വിജയം നേടിയത്. വെസ്റ്റ് ഇൻഡീസിനെതിരെ രണ്ടാം ഇന്നിംഗ്സിൽ ജയിക്കാൻ 216 റൺസ് വേണ്ടിയിരുന്ന ഓസ്ട്രേലിയ 207 റണ്ണിന് ഓൾ ഔട്ടാവുകയായിരുന്നു. ഇന്ന് നാലാം ദിവസം 56-ന് 2 എന്ന നിലയിൽ ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയയ്ക്കായി ഒരു വശത്ത് സ്റ്റീവ് സ്മിത്ത് പാറ പോലെ നിന്നുവെങ്കിലും മറുവശത്ത് വിക്കറ്റുകൾ വീണുകൊണ്ടേയിരുന്നു. പരിക്ക് മാറി ഇന്ന് ബോൾ ചെയ്യാനെത്തിയ ഷമാർ ജോസഫ് 7 വിക്കറ്റുകൾ വീഴ്ത്തി. ലഞ്ചിന് പിരിയുമ്പോൾ ഓസ്ട്രേലിയയ്ക്ക് വിജയിക്കാൻ വേണ്ടിയിരുന്നത് 29 റൺസായിരുന്നു. അപ്പോഴേക്കും അവരുടെ 8 വിക്കറ്റുകൾ West Indies വീഴ്ത്തി. 191-ൽ ഇരിക്കെ ലിയോണും പുറത്തായി. ഇതോടെ ഒരു വിക്കറ്റ് അല്ലെങ്കിൽ 25 റൺസ് ഓസ്ട്രേലിയയ്ക്ക് വിജയിക്കാനെന്നായി. പിന്നെ കാര്യങ്ങൾ തീർത്തും സ്റ്റീവ് സ്മിത്തിന്റെ കൈകളിലായി. സ്മിത്ത് ഒരു സിക്സും ഫോറും അടിച്ച് ജയിക്കാൻ 13 റൺസ് എന്നാക്കി. പക്ഷേ അടുത്ത ഓവറിൽ ഷമാർ ജോസഫിന്റെ പന്ത് നേരിടേണ്ടി വന്ന ഹെയ്സൽവുഡിന്റെ വിക്കറ്റ് തെറിച്ചു. അങ്ങനെ ഷമാറിന്റെ ഏഴാം വിക്കറ്റും വെസ്റ്റ് ഇൻഡീസിന്റെ വിജയ നിമിഷവും.